ഹായ്, നമ്മളിവിടെ ഇന്ന് ഇപ്പോൾ നോക്കുന്നത് പൊളിറ്റിക്കൽ സയൻസിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള one word questions ആണ്. പ്രധാനപ്പെട്ട എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് one word questions. First question, Indian ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ഡിസംബർ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് ഡിസംബർ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണം നിർദ്ദേശിച്ചത് ഏത് ബ്രിട്ടീഷ് മന്ത്രിസഭയുടെ കമ്മിറ്റി പ്രകാരമാണ്? ക്യാബിനറ്റ് മിഷൻ പദ്ധതി. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ രൂപീകരണം നിർദ്ദേശിച്ചത് ഡാഷ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് മന്ത്രിസഭയുടെ കമ്മിറ്റി നിർദ്ദേശിച്ച പദ്ധതിയാണ്. ഏതാണ്? ക്യാബിനറ്റ് മിഷൻ പദ്ധതി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ഇരുപത്തി ആറ് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് ഇരുപത്തി ആറ് നവംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ഇരുപത്തി ആറ് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ഇരുപത്തി ആറ് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ബി ആർ അംബേദ്കർ ആണെന്ന് നമ്മൾ പഠിച്ചു. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് അതും ബി ആർ അംബേദ്കർ തന്നെ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതും ബി ആർ അംബേദ്കർ. ഭരണഘടനാ അസംബ്ലിയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ അസംബ്ലിയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഓരോ ഭരണഘടനയ്ക്കും താഴെയും ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത വ്യവസ്ഥകൾ എഴുതാനായിട്ട് കുറച്ച് കോളങ്ങൾ തന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരിൽ നിന്നും അമേരിക്ക, ഫ്രഞ്ച്, കനേഡിയൻ, ഐറിഷ് ഭരണഘടനയിൽ നിന്നുമൊക്കെ ഇന്ത്യ കടമെടുത്തത് ഏതൊക്കെയാണെന്ന് എഴുതുക. അപ്പോൾ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് ആപേക്ഷിക ഭൂരിപ ഭൂരിപക്ഷ പ്രാതിനിധ്യ സമ്പ്രദായം, ആപേക്ഷിക ഭൂരിപക്ഷ പ്രാതിനിധ്യ സമ്പ്രദായം, പിന്നെ പാർലമെന്ററി ഗവൺമെന്റ്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തത് മൗലികാവകാശങ്ങളും ജുഡീഷ്യൽ അവലോകനവും. അമേരിക്കൻ ഭരണ ഭരണഘടന മൗലികാവകാശങ്ങൾ, ജുഡീഷ്യൽ അവലോകനം. ഫ്രഞ്ച് ഭരണഘടന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, പിന്നെ റിപ്പബ്ലിക്. ഫ്രഞ്ച് ഭരണഘടന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, പിന്നെ റിപ്പബ്ലിക്. കനേഡിയൻ ഭരണഘടന അർദ്ധ ഫെഡറലിസം, അർദ്ധ ഫെഡറലിസം, അവശിഷ്ടാധികാരങ്ങൾ, അർദ്ധ ഫെഡറലിസം, അവശിഷ്ടാധികാരങ്ങൾ. ഐറിഷ് ഭരണഘടനയെന്നാണ് നിർദ്ദേശ തത്വങ്ങൾ. ഐറിഷ് ഭരണഘടനയാണ് നിർദ്ദേശ തത്വങ്ങൾ. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ഡാഷ് ഭാഗത്ത് മൗലികാവകാശങ്ങൾ നൽകിയിരിക്കുന്നു? ഭാഗം മൂന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ ഡാഷ് ഭാഗത്ത് മൗലിക അവകാശങ്ങൾ നൽകിയിരിക്കുന്നു. ഭാഗം മൂന്ന്. സംസ്ഥാന നയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഡാഷ് ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഭാഗം നാല്. സംസ്ഥാന നയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഡാഷ് ഭാഗത്ത് നൽകിയിരിക്കുന്നു. ഭാഗം നാല്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം ആർട്ടിക്കിൾ പതിനാറ് സബ്സെക്ഷൻ നാലിൽ നൽകിയിരിക്കുന്നു. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അനുകൂലമായ സംരക്ഷിത വിവേചനം ആർട്ടിക്കിൾ പതിനാറ് സബ്സെക്ഷൻ നാലിൽ നൽകിയിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വ്യക്തിയെ ഒരു കുറ്റകൃത്യം ചെയ്യുമെന്ന സംശയത്തിൽ അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വെക്കുകയും ചെയ്യുന്നതാണ് കരുതൽ തടങ്കൽ. ഒരു വ്യക്തിയെ കുറ്റകൃത്യം ചെയ്യുമെന്ന സംശയത്തിൽ അയാളെ അറസ്റ്റ് ചെയ്യുകയും തടങ്കലിൽ വെക്കുകയും ചെയ്യുന്നതാണ് കരുതൽ തടങ്കൽ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ആർക്ക് ലഭ്യമാണ്? മതപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷങ്ങൾക്ക്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ആർക്കാണ് ലഭിക്കുന്നത്? മതപരവും ഭാഷാപരവുമായ ന്യൂനപക്ഷങ്ങൾക്ക്. ഒരു വ്യക്തിയെ അനധികൃത തടങ്കലിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് പുറപ്പെടുവിക്കുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. ഒരു വ്യക്തിയെ അനധികൃത തടങ്കലിൽ നിന്ന് മോചിപ്പിക്കുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ്. ഒരു പ്രത്യേക ഉദ്യോഗസ്ഥൻ നിയമപരമായ ഡ്യൂട്ടി ചെയ്യില്ലെന്ന് കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ട് മാൻഡമസ്. ഒരു പ്രത്യേക ഉദ്യോഗസ്ഥൻ നിയമപരമായ ഡ്യൂട്ടി ചെയ്യുന്നില്ലെന്ന് കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ട് മാൻഡമസ്. ഒരു കീഴ്ക്കോടതി അതിന്റെ അധി അധികാര പരിധിക്കപ്പുറമുള്ള ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഉയർന്ന കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് പ്രൊഹിബിഷൻ, നിരോധനം. ഒരു കീഴ്ക്കോടതി അതിന്റെ അധികാര പരിധിക്ക് അപ്പുറമുള്ള ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഉയർന്ന കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് പ്രൊഹിബിഷൻ, നിരോധനം. ഒരു വ്യക്തി അധികാരസ്ഥാനം വഹിക്കുന്നുണ്ടെങ്കിലും അധികാരസ്ഥാനം വഹിക്കാൻ അർഹതയില്ലെന്ന് കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ട് കോവാറണ്ടോ. ഒരു വ്യക്തി അധികാരസ്ഥാനം വഹിക്കുന്നുണ്ട്, പക്ഷെ അധികാരസ്ഥാനം വഹിക്കാൻ അർഹതയില്ലെന്ന് കോടതി കണ്ടെത്തുമ്പോൾ പുറപ്പെടുവിക്കുന്ന റിട്ട് കോവാറണ്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് ഉയർന്ന കോടതിയിലേക്ക് മാറ്റുന്നതിന് പുറപ്പെടുവിക്കുന്ന റിട്ട് സെർഷ്യോററി. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് ഉയർന്ന കോടതിയിലേക്ക് മാറ്റുന്നതിന് പുറപ്പെടുവിക്കുന്ന റിട്ട് സെർഷ്യോററി. ഡാഷ് ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തി. നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഡാഷ് ഭേദഗതിയിലൂടെ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തി. നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പിന് ഇന്ത്യയിൽ ഏത് പ്രാതിനിധ്യ സമ്പ്രദായമാണ് പിന്തുടരുന്നത്. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും എന്താണ്? കേവല ഭൂരിപക്ഷ പ്രാ പ്രാതിനിധ്യ സമ്പ്രദായം അല്ലെങ്കിൽ ആപേക്ഷിക ഭൂരിപക്ഷ പ്രാതിനിധ്യ സമ്പ്രദായം. രാജ്യസഭയിലേക്കാണെങ്കിലോ ആനുപാതിക പ്രാതിനിധ്യം. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി ഉപരാഷ്ട്രപതി സ്ഥാനങ്ങളിലേക്കൊക്കെയുള്ള തെരഞ്ഞെടുപ്പിന് ആനുപാതിക പ്രാതിനിധ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അസംബ്ലി തെരഞ്ഞെടുപ്പിലോ മത്സരിക്കുന്നതിന് ഒരു മത്സരാർത്ഥിക്ക് എത്ര വയസ്സ് വേണം? കുറഞ്ഞത് ഇരുപത്തഞ്ച് വയസ്സ്. ഇതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഗവൺമെന്റിന്റെ ലിഞ്ച് പിൻ എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി. ഗവൺമെന്റിന്റെ ലിഞ്ച് പിൻ എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രി. സ്ഥിരം എക്സിക്യൂട്ടീവിനെ ഡാഷ് എന്ന് വിളിക്കുന്നു, ബ്യൂറോക്രസി. സ്ഥിരം എക്സിക്യൂട്ടീവിനെ ഡാഷ് എന്ന് വിളിക്കുന്നു, ബ്യൂറോക്രസി. അടുത്തത് ബ്രാക്കറ്റിൽ നൽകിയിരിക്കുന്ന ഇനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തത് കോളങ്ങൾ ഉചിതമായി പൂരിപ്പിക്കുക. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. അപ്പോൾ ഈ താഴെ തന്നിരിക്കുന്നതിൽ ഇത് ഏതൊക്കെ ഏതിലൊക്കെ വരുന്നുള്ളത് വ്യക്തമാക്കുക. അപ്പോൾ അഖിലേന്ത്യാ സർവീസിൽ വരുന്നത് ഏതൊക്കെയാ? ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസും ഇന്ത്യൻ പോലീസ് സർവീസും. അഖിലേന്ത്യാ സർവീസിൽ വന്നത് Indian Administrative Service I A S, Indian Police Service I P S. കേന്ദ്ര സർവീസിൽ വന്നത് ഇന്ത്യൻ കസ്റ്റം സർവീസും ഇന്ത്യൻ ഫോറിൻ സർവീസും. കേന്ദ്ര സർവീസിലെ ഇന്ത്യൻ കസ്റ്റം സർവീസും ഇന്ത്യൻ ഫോറിൻ സർവീസും. സംസ്ഥാന സർവീസിലെ deputy superintendent of police, village officer. Deputy Superintendent of Police, village officer. Then Indian പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭ. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭ എന്നറിയപ്പെടുന്നത് ലോകസഭ. ഉപരിസഭ രാജ്യസഭയും അധോസഭ ലോകസഭയും. ഒരു രാജ്യസഭാംഗത്തിന്റെ കാലാവധി ആറ് വർഷം. അപ്പോൾ രാജ്യസഭാംഗത്തിന്റെ കാലാവധി ആറ് വർഷം. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷം. ലോകസഭയുടെ കാലാവധി അഞ്ച് വർഷം. പാർലമെന്റിന്റെ ഏത് സഭയാണ് പിരിച്ചുവിടാൻ കഴിയാത്തത്? രാജ്യസഭ. പാർലമെന്റിന്റെ ഏത് സഭയാണ് പിരിച്ചുവിടാൻ കഴിയാത്തത്? രാജ്യസഭ. ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ, ഡോക്ടർ സുകുമാർ സെൻ. ഇന്ത്യയിലെ പരമോന്നത കോടതി സുപ്രീം കോടതി. ഇന്ത്യയിലെ പരമോന്നത കോടതി സുപ്രീം കോടതി. ഇനി പറയുന്ന ഇനങ്ങൾ മൂന്ന് ലിസ്റ്റുകളായി ക്രമീകരിക്കുക. പ്രതിരോധം, പോലീസ്, ബാങ്കിങ്, വിദ്യാഭ്യാസം, കൃഷി, വനമൊക്കെ തന്നിട്ടുണ്ട്. ഇത് യൂണിയൻ ലിസ്റ്റിൽ വന്നത് ഏതൊക്കെയാണ്, സ്റ്റേറ്റ് ലിസ്റ്റിൽ വന്നത് ഏതൊക്കെയാണ്, കൺകറന്റ് ലിസ്റ്റിൽ വന്നത് ഏതൊക്കെയാണെന്ന് ക്രമീകരിക്കുക. അതിൽ യൂണിയൻ ലിസ്റ്റ് പ്രതിരോധവും ബാങ്കിങ്ങും യൂണിയൻ ലിസ്റ്റ്, പ്രതിരോധവും ബാങ്കിങ്ങും യൂണിയൻ ലിസ്റ്റ്, കാരണം അത് യൂണിയൻ മെയിൻ കേന്ദ്രമാണ് നോക്കുന്നത്. സ്റ്റേറ്റ് ലിസ്റ്റ് പോലീസും കൃഷിയും സ്റ്റേറ്റ് ലിസ്റ്റ്. കൺകറന്റ് ലിസ്റ്റ് വിദ്യാഭ്യാസം വനങ്ങൾ കൺകറന്റ് ലിസ്റ്റ്. അപ്പോൾ കൺകറന്റ് ലിസ്റ്റ് ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, വനങ്ങൾ, സ്റ്റേറ്റ് ലിസ്റ്റ് പോലീസ്, കൃഷി, യൂണിയൻ ലിസ്റ്റ് പ്രതിരോധം, ബാങ്കിങ്.
അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഡാഷ് പ്രകാരം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സംസ്ഥാന ഗവർണർ ശുപാർശ ചെയ്യാം. ആർട്ടിക്കിൾ മുന്നൂറ്റമ്പത്തി ആറ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഡാഷ് പ്രകാരം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സംസ്ഥാന ഗവർണർക്ക് ശുപാർശ ചെയ്യാം. ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഡാഷ് പ്രകാരം ജമ്മു കാശ്മീരിന് നൽകിയ പദവി കേന്ദ്ര സർക്കാർ റദ്ദാക്കി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരമാണ് ജമ്മു കാശ്മീരിന് നൽകിയ പദവി റദ്ദാക്കിയത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പ്രകാരം ജമ്മു കാശ്മീരിന് നൽകിയ സ്പെഷ്യൽ പദവി, പ്രത്യേക പദവി റദ്ദാക്കി. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ പ്രഭു. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം ഡാഷ് കേസിൽ ജുഡീഷ്യറി അവതരിപ്പിച്ചു. ഏത് കേസിലാണ്? കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സംസ്ഥാനം കേസിലാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന എന്ന ആശയം അവതരിപ്പിച്ചത്. ഇനി പറയുന്ന കോളങ്ങളിൽ പൊരുത്തപ്പെടാനാണ്. Nelson Mandela, Aung San Suu Kyi, Aubrey Menon, Salman Rushdie. ഇപ്പുറത്ത് നമുക്ക് Satanic verse verses, Ramayana T Retolds Retolds, സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട നടത്തം, ഭയത്തിൽ നിന്ന് മോചനം. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Nelson Mandela Nelson Mandela Nelson Mandela സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട നടത്തമാണ്. നെൽസൺ മണ്ടേലയുടെയാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നീണ്ട നടത്തം. ആങ് സാൻ സൂക്കിയുടെയാണ് ഭയത്തിൽ നിന്ന് മോചനം. ആങ് സാൻ സൂക്കി ഭയത്തിൽ നിന്ന് മോചനം. Aubrey Menon Ramayana Retolds. Aubrey Menon Ramayana Retold. Salman Rushdie Satanic Verses. Salman Rushdie Satanic Verses. ഏറ്റവും വിവാദപരമായ ഭേദഗതി എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഏറ്റവും വിവാദപരമായ ഭേദഗതി എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയിൽ പഞ്ചായത്തുകളുടെ ത്രിതല സംവിധാനം നിലവിൽ വന്നത്? എഴുപത്തിമൂന്നാം ഭേദഗതി. പഞ്ചായത്തുകളുടെ ത്രിതല സംവിധാനം നിലവിൽ വന്നത് എഴുപത്തിമൂന്നാം ഭേദഗതി. കാവേരി നദീജല തർക്കം ഏതെല്ലാം സംസ്ഥാനങ്ങൾ തമ്മിലാണ്? തമിഴ്നാട്, കർണാടക. കാവേരി നദീജല തർക്കം ഏതെല്ലാം സംസ്ഥാനങ്ങൾ തമ്മിലാണ്? തമിഴ്നാട്, കർണാടക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കാലാനുസൃതമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കാലാനുസൃതമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ഭരണഘടനയുടെ ഡാഷ് ആർട്ടിക്കിളിൽ നൽകിയിരിക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ട്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള നടപടിക്രമം ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തെട്ടിൽ നൽകിയിരിക്കുന്നു.
പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് അരിസ്റ്റോട്ടിൽ. ഇന്ത്യയിൽ അവശിഷ്ടാധികാരങ്ങൾ ഡാഷിൽ നിക്ഷിപ്തമാണ്. കേന്ദ്ര സർക്കാർ. ഇന്ത്യയിൽ അവശിഷ്ടാധികാരങ്ങൾ ഡാഷിൽ നിക്ഷിപ്തമാണ്. ആരിലാണ്? കേന്ദ്ര സർക്കാർ. പ്രാചീന ഇന്ത്യയിൽ നീതി എന്ന ആശയം ഡാഷ് എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധർമ്മം. പ്രാചീന ഇന്ത്യയിൽ നീതി എന്ന ആശയം ഡാഷ് എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധർമ്മം. കോളങ്ങൾ ഉചിതമായി പൂരിപ്പിക്കാനുള്ളതാണ്. രാഷ്ട്രീയാവകാശം, സാമ്പത്തികാവകാശം, പൗരാവകാശം, അങ്ങനെ മൂന്ന് കോളം തന്നിട്ടുണ്ട്. അപ്പൊ താഴെ നമുക്ക് കുറെ ഐറ്റംസ് തന്നിട്ടുണ്ട്. ഇത് ഇതിനകത്ത് ഏതിലൊക്കെ വരുന്നതാണ് നോക്കേണ്ടത്. അപ്പൊ താഴെ തന്നിരിക്കുന്ന ഐറ്റങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ജോലി ചെയ്യാനുള്ള അവകാശം, സർക്കാരിനെ വിമർശിക്കാനുള്ള അവകാശം, അസോസിയേഷൻ രൂപീകരിക്കാനുള്ള അവകാശം, വോട്ടവകാശം, വിശ്രമിക്കാനുള്ള അവകാശം. അപ്പൊ ഇത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ രാഷ്ട്രീയ അവകാശം, രാഷ്ട്രീയ അവകാശത്തിൽ വന്നതാണ് വോട്ടവകാശവും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കാനുള്ള അവകാശമാണ് കേട്ടോ രാഷ്ട്രീയ അവകാശത്തിൽ വരുന്നത്. അസോസിയേഷൻ രൂപീകരിക്കാൻ ഇതിനകത്ത് വന്നിട്ടുണ്ട്, അത് ശരിക്കും പൗരാവകാശമാണ്. പിന്നെ സാമ്പത്തിക അവകാശത്തിൽ വരുന്നത് ജോലി ചെയ്യാനുള്ള അവകാശം, വിശ്രമിക്കാനുള്ള അവകാശം. പൗരാവകാശത്തിൽ വരുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യവും അസോസിയേഷനുകൾ രൂപീകരിക്കാനുള്ള അവകാശമാണ്. അപ്പൊ രാഷ്ട്രീയാവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്നുകൂടി പറയാം. മൊത്തത്തിൽ വോട്ടവകാശം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കാനുള്ള അവകാശം, ഗവൺമെന്റ് ഉദ്യോഗം വഹിക്കുവാനുള്ള അവകാശം, വിമർശിക്കുന്നതിനുള്ള അവകാശം. ഇത്രയാണ് രാഷ്ട്രീയ അവകാശങ്ങളിൽ വരുന്നത്. ഇനി സാമ്പത്തിക അവകാശങ്ങളിൽ വരുന്ന മറ്റ മറ്റുള്ളത് ജോലി ചെയ്യുന്നതിനുള്ള അവകാശം, സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം, വേതനത്തിനുള്ള അവകാശം, വിശ്രമത്തിനുള്ള അവകാശം, രാഷ്ട്രസമ്പത്തിലുള്ള തുല്യാവകാശം. ഇനി പൗരാവകാശങ്ങളിൽ വരുന്നത് സ്വതന്ത്രമായ വിചാരണയ്ക്കുള്ള അവകാശം, നിയമത്തിന് മുന്നിൽ തുല്യത, സമ്മേളിക്കുന്നതിനുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം. കൂടാതെ ഒരു ഒന്നുകൂടിയുണ്ട് സാംസ്കാരിക അവകാശങ്ങൾ. അത് ഭാഷാ ലിപി സംരക്ഷിക്കുന്നതിനുള്ള അവകാശം, മാതൃഭാഷയിൽ വിദ്യാഭ്യാസം, അതുപോലെ ഭാഷയും സംസ്കാരവും പഠിക്കാനുള്ള അവകാശം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, റിപ്പബ്ലിക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. റിപ്പബ്ലിക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പ്ലേറ്റോ. റിപ്പബ്ലിക് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് പ്ലേറ്റോ. അടുത്തത് അമേരിക്കയിലെ കറുത്ത വർഗക്കാർക്കെതിരായ വേർതിരിവ് നിയമങ്ങൾക്കെതിരെ പോരാടിയ നേതാവിന്റെ പേര് മാർട്ടിൻ ലൂതർ കിങ്. അമേരിക്കയിലെ കറുത്ത വർഗക്കാർക്കെതിരായ വേർതിരിവ് നിയമങ്ങൾക്കെതിരെ പോരാടിയ നേതാവിന്റെ പേര് മാർട്ടിൻ ലൂതർ കിങ്. യുദ്ധത്തെ മഹത്വവൽക്കരിച്ച തത്വചിന്തകൻ ഫ്രെഡറിക് നിഷെ. യുദ്ധത്തെ മഹത്വവൽക്കരിച്ച തത്വചിന്തകൻ ഫ്രെഡറിക് നിഷെ. താഴെ പറയുന്നവരിൽ ആരാണ് പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത്?
സുന്ദർലാൽ ബഹുഗുണ, മേധാ പട്കർ, കെൻ സാരോ വിവ, മയിലമ്മ. അപ്പൊ ആരാണ് കെൻ സാരോ വിവ? എന്താണ്? പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ രക്തസാക്ഷി കെൻസാരോ വിവ. താഴെ പറയുന്നവയിൽ ഏത് ദിവസമാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം? അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്ത്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിച്ചും സത്വൃത്തർക്ക് പ്രതിഫലം നൽകിയും രാജാക്കന്മാർ നീതി പാലിക്കണമെന്ന് വാദിച്ച ചൈനീസ് തത്വചിന്തകൻ കൺഫ്യൂഷ്യസ്. തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിച്ചും സത്പ്രവൃത്തി ചെയ്യുന്നവർക്ക് പ്രതിഫലം നൽകുകയും രാജാക്കന്മാർ നീതി പാലിക്കണമെന്ന് വാദിച്ച ചൈനീസ് തത്വചിന്തകൻ കൺഫ്യൂഷ്യസ്. ഭരിക്കുന്ന ഉന്നതരെ സിംഹങ്ങൾ എന്ന് വിശേഷിപ്പിച്ച തത്വചിന്തകൻ വിൽഫ്രഡ് പാരറ്റോ. ഭരിക്കുന്ന ഉന്നതരെ സിംഹങ്ങൾ എന്ന് വിശേഷിപ്പിച്ച തത്വചിന്തകൻ ഫെഡറിക് നീഷ്. ഏതൊക്കെയാണ്, ആരാണെന്നാണ് ചോദിച്ചത്. അതിനകത്ത് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് Friedrich Nietzsche, Friedrich Hegel, Mahatma Gandhi, Vilfred Pareto. അപ്പം നമ്മുടെ ആൻസർ എന്താണ്? വിൽഫ്രഡ് പാരറ്റോ. ഭരിക്കുന്നവരെ സിംഹങ്ങൾ എന്ന് വിശേഷിപ്പിച്ച തത്വചിന്തകൻ വിൽഫ്രഡ് പാരറ്റോ.